നമസ്കാരം. ഏകദേശം 30 വർഷങ്ങൾക്ക് മുമ്പ് 1992-ലാണ് എമിറേറ്റ്സ് ഷിപ്പിംഗ് ലൈൻ എന്ന് പറയുന്ന സ്ഥാപനം, ഷിപ്പിംഗ് കമ്പനി ആരംഭിക്കുന്നത്. ഇപ്പോൾ അവർ പുതിയ രണ്ട് സർവീസ്, നമ്മൾ കുറച്ച് നാളായി കപ്പൽ കഥകൾ പറയാൻ തുടങ്ങിയിട്ട്, പുതിയ രണ്ട് സർവീസ് നമ്മുടെ മുമ്പിലൂടെ പോകുന്നു. പക്ഷേ നമ്മുടെ ഒരു പോർട്ടിലും പ്രവേശിക്കുന്നില്ല. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു വൊയേജ് തീരുമാനിച്ചിട്ട് ഇന്ത്യയെ പൂർണ്ണമായും ഒഴിവാക്കി പോകുന്നത് എന്തുകൊണ്ടാണ്? ആ രണ്ട് പുതിയ സർവീസിനെ കുറിച്ചാണ് ഇന്നത്തെ ആദ്യ report. Emirates Shipping Line has announced the introduction of its new Cosmos service and the enhancement of its existing Galaxy service, aiming to optimize transit times and increase frequency between the Far East and the Middle East. ഇതിൻ്റെ ട്രാൻസിറ്റ് ടൈം ഒപ്റ്റിമൈസ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം, ഫ്രീക്വൻസി കൂട്ടുക, ഇൻക്രീസ് ഫ്രീക്വൻസി. ഇതൊക്കെയാണെങ്കിലും ഈ രണ്ട് സർവീസും ഇന്ത്യയില്ല, കൊളംബോ, ഇന്ത്യയിൽ ഒരു പോർട്ടുമില്ല, കൊളംബോ ഇല്ല. ഇത് സ്കിപ്പ് ചെയ്ത് നേരെ പോവുകയാണ്. അപ്പോൾ എന്തുകൊണ്ടെന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കപ്പൽ പുറപ്പെടുന്നത് കോസ്മോസ് എന്ന് പറയുന്ന ആ ഷെഡ്യൂൾ പുറപ്പെടുന്നത് ഷാങ്ഹായ്, നിങ്ബോ, ഡച്ചൻ ബേ, ഇത് മൂന്നും ചൈനയിലെ പോർട്ടുകളാണ്. അത് കഴിഞ്ഞാൽ, ഈ ഡച്ചൻ ബേ കഴിഞ്ഞാൽ പിന്നെ നേരെ പോകുന്നത് ജബലലിയാണ്, ദുബായിലെ ജബലലി, പിന്നെ ഒമാനിലെ സൊഹർ, അവിടെ നിന്ന് നേരെ പോർട്ട് ക്ലാങ്, മലേഷ്യയിലെ പോർട്ട് ക്ലാങ്, പിന്നെ നേരെ ഷാങ്ഹായ്. ഇപ്പം ഇന്ത്യയിലെ ഒരു പോർട്ടില്ല, കൊളംബോ ഇല്ല. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ പോകുന്നത്? നമുക്ക് രണ്ടാമത്തെ റൂട്ട് കൂടെ നോക്കാം. ഗാലക്സ് എന്ന് പറയുന്ന ആ സർവീസ് സൗത്ത് കൊറിയയിലെ ബുസാനിൽ നിന്നാണ് തുടങ്ങുന്നത്. ബുസാൻ, ക്യുങ്ഡോ, സിയാമൻ, നൻഷ, ഡച്ചൻ ബേ, നേരത്തെ പറഞ്ഞ ഡച്ചൻ ബേ ചൈന, ഇത്രയും പോർട്ടുകൾ ചൈനയിലെയാണ്. അത് കഴിഞ്ഞാൽ പോർട്ട് ക്ലാങ്, മലേഷ്യയിലെ പോർട്ട് ക്ലാങ്. പോർട്ട് ക്ലാങ് വിട്ടാൽ പിന്നെ ജബലാലി, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജബലാലിയാണ്. അവിടെ നിന്ന് ദമാം, ഖോർഫക്കാൻ, ഖോർഫക്കാൻ എന്ന് പറയുന്ന പോർട്ട് പോലുമുണ്ട്. പിന്നെ അവിടെ നിന്ന് നേരെ ബുസാൻ. അപ്പം ഇങ്ങനെ രണ്ട് സർവീസ് നടക്കുമ്പോൾ എന്തുകൊണ്ട് ഇന്ത്യയിലെ ഒരു പോർട്ടും എന്തുകൊണ്ട്, അല്ലെങ്കിൽ കൊളംബോ എന്തുകൊണ്ട് ഇവർ ടച്ച് ചെയ്യുന്നില്ല, കാർഗോ എടുക്കുന്നില്ല, അല്ലെങ്കിൽ കാർഗോ ഇറക്കുന്നില്ല? പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കാർഗോ ആദ്യത്തെ കോസ്മോസ് റൂട്ടിൽ നമ്മുടെ കാർഗോ, ഇന്ത്യൻ കാർഗോ ഇല്ലാതെ ഒരു കപ്പലിനും യാത്ര ചെയ്യാൻ പറ്റില്ല.
കാരണം ഇന്ത്യക്ക് അത്രയധികം കാർഗോ എക്സ്പോർട്ടിലും ഇമ്പോർട്ടിലും ഉണ്ട്. അപ്പോൾ ഇന്ത്യക്ക് ചൈനയിൽ നിന്ന് വരുന്ന കാർഗോ അവർ ജബലലിൽ ഇറക്കും. ആദ്യത്തെ കോസ്മോസ് അനുസരിച്ച്, കോസ്മോസിൻ്റെ ഷെഡ്യൂൾ അനുസരിച്ച് അവർ ദുബായിൽ ഇറക്കും. എന്നിട്ട് അവർ മറ്റ് പോർട്ടുകളിലോട്ട് പോകും. രണ്ടാമത് ഗാലക്സ് എന്ന് പറയുന്നത് ഒന്നുകിൽ പോർട്ട് ക്ലാങ്ങിൽ ഇറക്കും, അല്ലെങ്കിൽ ജബലലിയിൽ ഇറക്കി അവിടെ നിന്ന് ചരക്ക് കയറ്റും. അപ്പോൾ ഈ പോർട്ട് ക്ലാങ്ങിൻ്റെ പ്രാധാന്യം എപ്പോഴും നമുക്ക് മനസ്സിലാക്കാറുണ്ട്. നമ്മുടെ മുമ്പിൽ ട്രാക്ക് ചെയ്യുന്ന കപ്പലുകൾ പലതും മുണ്ട്രയിൽ നിന്നും JNPTയിൽ നിന്നും ഒക്കെ പോകുന്നത് പോർട്ട് ക്ലാങ്ങിലോട്ടാണ്. അപ്പോൾ ഇന്ത്യയുടെ കാർഗോ, ചൈനയിൽ നിന്ന് വരുന്ന കാർഗോ പോർട്ട് ക്ലാങ്ങിൽ ഇറങ്ങും, കയറ്റാനുള്ളത് പോർട്ട് ക്ലാങ്ങിൽ നിന്ന് കയറ്റും, അല്ലെങ്കിൽ ജബലലിയിൽ ഇറങ്ങും, കയറ്റാനുള്ളത് ജബലലിയിൽ നിന്ന് കയറ്റും. ഈ വർഷം അവസാനം അല്ലെങ്കിൽ 2025 തുടക്കം മുതൽ വളരെ സജീവമാകാൻ പോകുന്ന vizhinjam തുറമുഖം വരുമ്പോൾ ഈ രണ്ട് ട്രിപ്പുകളും രണ്ട് വോയേജും നമ്മുടെ പോർട്ടിൽ വലിച്ചടുപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. വലിച്ചടുപ്പിക്കുക എന്ന വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. മാഗ്നറ്റ് അതെങ്ങനെയാണ്? ഇവിടെ നിന്ന് ചരക്കുണ്ടാവണം. വിഴിഞ്ഞത്ത് നിന്ന് കയറ്റിവിടാനും വിഴിഞ്ഞത്തിറക്കാൻ, കയറ്റിവിടാൻ ചരക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ വരും. കപ്പൽ കമ്പനികൾക്ക് കയറ്റുന്ന ചരക്കിലാണ് താല്പര്യം കൂടുതൽ. അപ്പോൾ കയറ്റുമതി ഉണ്ടെങ്കിൽ സ്വാഭാവികമായും ഇറക്കുമതിയും അതിൻ്റെ കൂടെ നടക്കും. അങ്ങനെ കയറ്റുമതി ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഉൽപ്പാദനം കൂട്ടണം. നമ്മുടെ ഉൽപ്പന്നങ്ങൾ പരമാവധി കയറ്റുമതി ചെയ്യുന്ന തരത്തിൽ നമ്മൾ ഓരോരുത്തരും അത് പ്ലാൻ ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ എക്സ്പോർട്ട് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഉൽപ്പാദനം നടത്തുന്നവർ, അത്തരം ആളുകളുമായി നമ്മൾ കൂടുതൽ സംസാരിക്കുകയും ഉൽപ്പാദനം കൂട്ടുകയും അന്താരാഷ്ട്ര മാർക്കറ്റിൽ ചരക്കെത്തിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് നമ്മൾ വേഗത കൂട്ടേണ്ട സന്ദർഭമാണ് ഈ രണ്ട് വോയേജും ഇന്ത്യ സ്കിപ്പ് ചെയ്ത് പോകുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മുമ്പിൽ കൂടി പോകുന്ന ഒരു കപ്പലും ഇനിയുള്ള കാലങ്ങളിൽ, ഇനിയുള്ള ദിവസങ്ങളിൽ വിഴിഞ്ഞത്തെ ഒഴിവാക്കി പോകാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അങ്ങനെ വെറുതെ ആഗ്രഹം വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. നമ്മൾ വിചാരിച്ചാലും ഇവിടെ ചരക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ആ തരത്തിൽ നമ്മൾ ഇപ്പോഴേ ചിന്തിക്കണം, പ്രവർത്തിക്കണം. അതിനനുസരിച്ചുള്ള പദ്ധതികൾ തയ്യാറാക്കിയാൽ ഈ രണ്ട് വോയേജ് മാത്രമല്ല, ഇതുപോലെ നമ്മളെ തൊടാതെ കടന്നു പോകുന്ന മറ്റേതെങ്കിലും വോയേജുകൾ ഉണ്ടെങ്കിൽ അവയെല്ലാം ഇവിടെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു മാഗ്നറ്റായിട്ട് വിഴിഞ്ഞത്തെ നമുക്ക് മാറ്റിയെടുക്കേണ്ടതാണ്. ലോകം മുന്നോട്ട് പോകുന്നതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും ശാസ്ത്രമായാലും സയൻസായാലും നമ്മൾ അവിടേക്ക് എത്തണമെങ്കിൽ ഏകദേശം 100 വർഷമൊക്കെ പിന്നിടും. മനുഷ്യൻ ചന്ദ്രനിലിറങ്ങി എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ മനുഷ്യനെ ആകാശത്തോട്ട്, ചന്ദ്രനിലോട്ടല്ല, ആകാശത്തോട്ട് വിടുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ ലോകത്തിലൊരു വലിയ മാറ്റം നടക്കുമ്പോൾ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പുതിയൊരു ഇന്ധനം, പുതിയൊരു ഫ്യൂവൽ വിജയകരമായി പ്രവർത്തിപ്പിച്ച് മുന്നേറുമ്പോഴും നമ്മളിതൊന്നും കണ്ട ഭാവം പോലും നടിക്കുന്നില്ല. എത്രത്തോളം ഗൗരവമാണ് പുതിയ ഇന്ധനങ്ങൾ, മെത്തനോളും അമോണിയയും പോലുള്ള ഇന്ധനങ്ങൾ എത്രത്തോളം ഗൗരവമുള്ളതാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് മാൻ എന്ന് പറയുന്ന ആഗോള കപ്പൽ കമ്പനി, ആഗോള കപ്പലുകളുടെ എൻജിൻ നിർമ്മാതാവായ മാൻ എന്ന് പറയുന്ന കമ്പനി. അവർ സിംഗപ്പൂരിൽ അതിൻ്റെ സർവീസ് സ്റ്റേഷനും വെയർഹൗസും, വെയർഹൗസ് എന്ന് പറഞ്ഞാൽ കണ്ടെയ്നർ സൂക്ഷിക്കാനൊന്നുമല്ല, ഈ എൻജിൻ്റെ സ്പെയർ പാർട്സും അതൊക്കെ സൂക്ഷിക്കുന്ന വെയർഹൗസും ഒക്കെ ആരംഭിച്ചു. ഇത് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് നടത്തേണ്ടതായിരുന്നു. ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്നും ക്ഷണിക്കാനോ അവരെ കൊണ്ടുവരാനോ അവരോട് സംസാരിക്കാനോ ആരുമില്ലാത്തത് കാരണം അവർ സിംഗപ്പൂരും ദുബായും ഒക്കെ അന്വേഷിച്ച് പോകും. നമ്മളിങ്ങനെ നോക്കിയിരിക്കും. The expansion of MAN Energy Solutions workshop and warehouse activities will provide much needed capacity to support the maintenance of ocean going vessels that adopt engines fueled by new marine fuels. New marine fuels എന്ന് മാത്രം പറഞ്ഞാൽ മതിയല്ലോ, അറിയാമല്ലോ എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നതെന്ന്. ഹൈഡ്രജനുണ്ട്, അമോണിയ ഉണ്ട്, മെത്തനോളുണ്ട്. മെത്തനോളാണിപ്പോൾ ലീഡ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു ഫ്യൂവലിൻ്റെ കാര്യത്തിൽ അവർ ലോകത്തിന് സർവീസ് നൽകുവാൻ വേണ്ടി യൂറോപ്പിന് പുറത്ത് അവരുടെ ആസ്ഥാനം സിംഗപ്പൂരിൽ തുടങ്ങി. എന്താണ് പറയുന്നത്? Vessels that adopt engines fuelled by new marine fuels. അപ്പോൾ ഒരു കപ്പലാണെങ്കിൽ അവർ വരേണ്ട കാര്യമില്ല, രണ്ട് കപ്പലാണെങ്കിൽ അവർ വരേണ്ട കാര്യമില്ല. അവർ ഫ്യൂച്ചറിസ്റ്റിക് ആണ്. ഇനി വരാൻ പോകുന്ന കപ്പലുകളിൽ ബഹുഭൂരിപക്ഷവും മെത്തനോൾ അല്ലെങ്കിൽ അമോണിയ ഇത്തരത്തിലുള്ളവയായതുകൊണ്ടാണ് അവർ അവിടെ ഒരു വർക്ക്ഷോപ്പ് ഓപ്പൺ ചെയ്തത്. Green engines powered by alternative fuels were a completely new product requiring new technologies than those shipping had used in the past for heavy fuel oil. നേരത്തെയുള്ള ഹെവി ഫ്യൂവൽ ഓയിലിന് വേണ്ടി നിർമ്മിച്ച എഞ്ചിനുകളെക്കാൾ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ് ഈ പറയുന്ന ന്യൂ ഫ്യൂവലിന് വേണ്ടിയുള്ള engines. Green engines powered by alternative fuels were a completely new product requiring new technologies. അപ്പോൾ പുതിയ സാങ്കേതിക വിദ്യ ആവശ്യമുണ്ട്, പുതിയ സർവീസ് ആവശ്യമുണ്ട്, പുതിയ സ്പെയർ പാർട്ടുകൾ ആവശ്യമുണ്ട്. അപ്പോൾ ഇതിനെല്ലാം വേണ്ടി ലോകത്തിന് ഒരു കേന്ദ്രമായിട്ട് സിംഗപ്പൂരിൽ അവർ ഈ ആസ്ഥാനം പ്രവർത്തിപ്പിക്കും എന്നുള്ളതാണ് മാൻ എനർജി സൊല്യൂഷൻസ് ലോകത്തോട് പറയുന്നത്. Man Energy Solutions new maintenance and training facility here will add deep expertise and experience to the growing and vibrant new fuels ecosystem here and also upskilling of our maritime workforce, especially in the area of new methanol and ammonia engines.
ഈ പുതിയ അപ്സ്കില്ലിംഗ് എന്ന് പറയുന്ന പ്രവർത്തനമാണ് അവരവിടെ നടത്തുന്നത്. ഈ എഞ്ചിനുകൾ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ട പരിശീലനം നൽകണം, അതിനുള്ള സെൻറ്ററാണ് അവർ സിംഗപ്പൂരിൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ കുറേ എഞ്ചിനുണ്ടാക്കി, കുറേ ഫ്യൂവൽ മറുവശത്തുണ്ടാക്കി കപ്പൽ ഓടിക്കുക എന്നുള്ളത് മാത്രമല്ല, അതിന് തുടർച്ചയായ സേവനം, സർവീസ്, മെയിൻ്റനൻസ് ഇവ നൽകുന്നതിലൂടെ അവർ ലോകത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? ഒരു ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽ സ്ഥായിയായി ഇനി മുന്നോട്ട് പോകും. അപ്പോൾ ഒരു ബദൽ ഇന്ധനം എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ ഒരു വിശ്വാസ്യത കൂടുകയാണ്. ഇതുപോലുള്ളൊരു ലോകത്തിലെ ഏറ്റവും വമ്പനായ ഒരു കമ്പനി ഇത്തരത്തിൽ വർക്ക്ഷോപ്പുകൾ, സർവീസ് സെൻ്ററുകൾ തുടങ്ങുമ്പോൾ നാളത്തെ ഇന്ധനം എന്നുള്ള നിലയ്ക്ക് അതിന് വലിയ വലിയ സാധ്യതയും വലിയ വലിയ ആത്മവിശ്വാസവും ഈ രംഗത്തുണ്ട് എന്നുള്ളത് നമ്മൾ മാത്രമായിരിക്കും മനസ്സിലാക്കാതെ പോകുന്നത്.